അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ഒരു ദിവസത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പനിയും ചുമയൊക്കെയാണ്, ഭയങ്കര ചുമയാണ്. അപ്പോൾ ഈ ചുമ മാറുന്നില്ല, ഒരു മാസമായി. പനിക്ക് കുറവുണ്ട്, പക്ഷേ ചുമയ്ക്ക് കുറവില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് ഈ ചുമക്ക് ചുമയ്ക്കും പനിക്കും വേണ്ടിയിട്ട് ഡോക്ടറെ കാണിച്ചു. അങ്ങനെ ഡോക്ടറെ കാണിച്ച് വരുന്ന സമയത്ത് ഞാനത് എനിക്ക് മാത്രം വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് മീൻ വാങ്ങിയിട്ട് പോന്നു. മീനും പിന്നെ കുറച്ച് വെജിറ്റബിൾസ് വാങ്ങി അവിയൽ അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ വന്നിട്ടത് ഒന്ന് നന്നാക്കി എടുക്കണം. രണ്ട് സൈഡും തൊലി പൊളിച്ച് എടുത്തിട്ട് വേണം നന്നാക്കാൻ, എന്നാലേ ആ മീനിനൊരു മസാലയൊക്കെ പിടിച്ച് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ മീനൊക്കെ നന്നാക്കി. പിന്നെ അവിയലിന് ഞാൻ നേരത്തെ മുറിച്ച് സെറ്റാക്കി വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കഷ്ണങ്ങൾ. പിന്നെ അതിലേക്ക് ക്യാരറ്റ് കൂടെ ഇടാനുണ്ട്, അത് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഫസ്റ്റ് നമ്മൾ ഇപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള മീനിലേക്ക് ഒരു കുറച്ച് മസാല കേട്ടോ, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടി കൂട്ടിയിട്ട് ഒന്ന് മസാല ഉണ്ടാക്കിയിട്ട് അതിൽ തേച്ച് വെച്ച്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, അവിയലുണ്ടാക്കാനുള്ള പണി തുടങ്ങി. ഇതാണ് എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ്. ഫുഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിയലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേറെ എന്തുള്ളൂ, ഏത് ഫുഡായാലും ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എനിക്കിത് മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പോൾ ഇന്ന് ഞാൻ ചോറും ചോറിലേക്ക് എന്താ അവിയലും മീൻ പൊരിച്ചതും ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉടച്ച് മക്കളെ നാളികേരം ഉടച്ച് അതിൻ്റെ വെള്ളവും കുടിച്ചു. അങ്ങനെ നമുക്ക് നാളികേരം ചിരവിയെടുത്ത് അങ്ങനെ നാളികേരം ചിരവി കഴിഞ്ഞു. ഇനി നമുക്ക് ചിരവ് അങ്ങ് എടുത്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ നാളികേരം ചിരവി കഴിഞ്ഞു. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു മൂന്ന് ചുമന്നുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഇടിക്കുന്ന സാധനത്തിലിട്ടിട്ട് നാല് ഇടി കൊടുത്ത് അതിലേക്ക് തട്ടി. എന്നിട്ട് അടച്ച് വെച്ചു. അടച്ച് വെച്ചത് തുറന്ന് വെച്ചിട്ട് തൈരൊഴിച്ച് ഒന്നുകൂടെ ഇളക്കി സെറ്റ് ചെയ്തു. എന്നിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം അവിടെ വെച്ചു. ദേ അപ്പം നമ്മൾ അപ്പുറത്ത് മീൻ ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഒഴിച്ച് ചൂടാക്കി. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ ചട്ടിയിലേക്ക് ഓരോന്ന് എണ്ണിപ്പെറുക്കി ഇട്ടു.
ചെറിയ ചട്ടിയായ കാരണം മൊത്തമായിട്ട് ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇത് ഒരാൾക്ക് വേണ്ടിയിട്ട് എനിക്ക് മാത്രമേ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് പിന്നെ കുറച്ച് മീനാക്കിയത്. എനിക്കധികം മീൻ കഴിക്കുന്നത്, ചിക്കൻ അങ്ങനെയൊന്നും കൂടുതലായിട്ട് കഴിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കുറച്ച്. അങ്ങനെ നമ്മുടെ മീൻ ഫസ്റ്റ് ഇട്ട മീൻ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമ്മൾ ബാക്കിയുള്ള കുറച്ച് മീനും കൂടെ ഉണ്ടായിരുന്നു, അതിട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മീൻ അവിടെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളിത് അരി എടുത്തിട്ട് കുക്കറിലേക്കിട്ടു. കുക്കറിൽ അരിയിട്ട് അതിൻ്റെ ഒന്ന് അടച്ച് വെച്ചിട്ട് അതിൻ്റെ വിസിൽ അതിൻ്റെ മേളിൽ ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തു. ആ സമയത്ത് ഞാൻ കുറച്ച് തൈരെടുത്തിട്ട് അതിലേക്ക് പഞ്ചസാരയും ഉപ്പിട്ട് ലസ്സിയാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അത് കുറച്ച് കോരി കുടിച്ചു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യാത്ത, അത് അങ്ങനെ കുടിക്കാത്ത ആളുകളൊന്ന് കുടിച്ച് നോക്കണേ. തൈരിൽ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് കുടിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ ഒരു രണ്ട് പുതിന ഇല കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോഴേക്കും നമ്മൾ കുക്കറിൻ്റെ വിസിൽ വന്നു. കുറച്ച് അത് വെയിറ്റ് ചെയ്ത് വാർത്തെടുത്ത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഞാൻ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. ചോറെടുത്ത് അവിയൽ അതേ കൂട്ടം കൂട്ടമായി അവിയൽ കൂട്ടിയിട്ട് അവിയലങ്ങനെ കുന്നു കൂട്ടി വെച്ച്. കാരണം അവിയലാണ് എന്ന് കറി ഉണ്ടാക്കിയിട്ടില്ല, അവിയലും മീൻ പൊരിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിയലാണ് നമ്മുടെ മെയിനായിട്ട് ചോറിലേക്ക് കഴിക്കാനുള്ളത്. അങ്ങനെ മീനെടുത്ത് ഓരോന്നായി എണ്ണിപ്പെറുക്കി വെച്ചു. ഇത് രാത്രിക്കും ഉച്ചയ്ക്കും വേണ്ടിയിട്ടാണ് അവിയലും മീനൊക്കെ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അതിൽ നിന്ന് പകുതി എടുത്ത് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചു, പകുതി രാത്രി കഴിക്കും. അങ്ങനെയാണ് എൻ്റെ കാര്യം.
അങ്ങനെ പാത്രത്തിലാക്കി പ്ലേറ്റിലാക്കിയിട്ട് എല്ലാം സെറ്റായി. എന്നിട്ട് നമുക്ക് കഴിക്കാൻ തുടങ്ങാൻ പോവാണേ. ഇങ്ങനെ അവിയലെടുത്ത് കുറച്ചെടുത്ത് ചോറിലിട്ട് കുഴച്ച് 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 ആം കഴിച്ചു. ഒന്നുണ്ടായിട്ട് പറയല്ല, ഞാനുണ്ടാക്കിയതായതുകൊണ്ട് പറയുന്നില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പക്ഷെ അതിൽ ഞാൻ കറിവേപ്പില ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കറിവേപ്പില ഇടാൻ ഞാൻ വാങ്ങാൻ മറന്നുപോയി, അതുകൊണ്ട് പിന്നെ അതിട്ടില്ല. ആ കുഴപ്പമില്ല എന്നൊക്കെ പറയാം, ആ ഞാനല്ലേ ഉണ്ടാക്കിയത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ഞാൻ തന്നെ അങ്ങോട്ട് പറയാം. ഞാൻ എന്നെ തന്നെ പൊക്കി പറയാട്ടോ. അങ്ങനെ മീനൊക്കെ എടുത്തൊരു കെട്ടി കെട്ടിച്ച് എന്താ ഈ മീൻ പൊരിച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ് ഞാനത് വാങ്ങിയത്. എനിക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം വീട്ടിൽ സ്വയം കുക്ക് ചെയ്തിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് മിക്കവാറും ഞാൻ മിക്കവാറും എന്നല്ല, ഏറ്റവും കൂടുതൽ ദിവസം വീട്ടിലുണ്ടാകുന്ന ദിവസങ്ങളിൽ മിക്കവാറും ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാനാണ് ഞാൻ ശ്രമിക്കാറ്. ഇതിങ്ങനെ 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 ആസ്വദിച്ച് ആസ്വദിച്ച് കഴിച്ച് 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 അങ്ങനെ ഇരുന്ന് കുറച്ച് സമയം ഇത് പറയാനാ.
മീൻ പൊരിച്ചാൽ പിന്നെ ഒന്നും ഒഴിവാക്കില്ല.
സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ.
ഒഴിവാക്കാൻ രക്ഷയില്ല. പൊരിച്ച
പൊരിച്ച പൊരിച്ച മീനും അവിയലും ചോറും സൂപ്പറാണ്. സംഭവം എന്തായാലും അടിപൊളിയായി.
എനിക്കതൊക്കെ ഇഷ്ടമില്ല.
കഴിക്കുമ്പോൾ ഒരുപാട് ആളുകളെക്കുറിച്ച് നമ്മൾ ഓർത്തു നമ്മളെ.
അത് കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊരു ദശമൂലം കഴിക്കാൻ. ഒരു അഞ്ച് മില്ലി ദശമൂലം, ദശമൂലമല്ല ആംബ്രോക്സിൻ, അത് ഇംഗ്ലീഷ് മരുന്നാണ് കേട്ടോ. നമ്മൾ ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് വാങ്ങിയതാണ്, ചുമയ്ക്കുള്ളത് പനിക്കുള്ളതൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അത് കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും നന്ദിയും കടപ്പാടും നമ്മുടെ സ്നേഹവും അറിയിക്കുന്നു.
അപ്പോൾ ഇതാണ് ആംബ്രോക്സി എന്ന് പറഞ്ഞ ചുമയ്ക്കുള്ള സിറപ്പ്, ഹെൽത്ത് സെൻ്ററിൽ തന്നതാണ്. അപ്പോൾ ഇതൊരു അഞ്ച് മില്ലിയാണ് കഴിക്കാൻ പറഞ്ഞത്. അഞ്ച് മില്ലി നമുക്കൊരളവുണ്ട്, ആ അളവ് കറക്റ്റായിരിക്കും ഞാൻ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.